എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കെ ആർ മീര മലയാള സാഹിത്യത്തിലെ ഒരു എഴുത്തുകാരിയാണ് കെ ആർ മീര. ആവേ മരിയ എന്ന ചെറുകഥയ്ക്ക് രണ്ടായിരത്തി ഒമ്പതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആരാച്ചാർ എന്ന നോവലിന് രണ്ടായിരത്തി പതിമൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം, രണ്ടായിരത്തി പതിനാലിലെ വയലാർ പുരസ്കാരം, രണ്ടായിരത്തി പതിമൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി പതിനഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. നേത്രോന്മീലനം, മീരാ സാധു, യൂദാസിന്റെ സുവിശേഷം, മാലാഖയുടെ ചിറകുകൾ കരിനീല, ആ മരത്തെയും മറന്നു ഞാൻ, ആരാച്ചാർ തുടങ്ങിയവ നോവലുകളും സർപ്പയജ്ഞം, ഓർമ്മയുടെ ഞരമ്പ്, മോഹമഞ്ഞ, ആവേ മരിയ, കെ ആർ മീരയുടെ കഥകൾ തുടങ്ങിയവ ചെറുകഥാസമാഹാരങ്ങളും മഴയിൽ പറക്കുന്ന പക്ഷികൾ, എന്റെ ജീവിതത്തിലെ ചിലർ, കഥയെഴുത്ത് എന്നിവ ഓർമ്മക്കുറിപ്പുകളുമാണ്. ആരാച്ചാർ നോവലിന്റെ സംഗ്രഹം. ബംഗാൾ പശ്ചാത്തലമാക്കിയ നോവൽ പരമ്പരാഗതമായി വധശിക്ഷ നടപ്പാക്കൽ തൊഴിലാക്കിയ ഒരു കുടുംബത്തിന്റെ കഥ പറയുന്നു. നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ചേതന തന്റെ പരമ്പരാഗത തൊഴിൽ സ്വായത്തമാക്കാനായി തീവ്രപ്രയത്നം ചെയ്യുന്ന ശക്തയായ ഒരു സ്ത്രീയാണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ചേതനയുടെ കുടുംബത്തിന്റെ തൊഴിൽ ചരിത്രം നാനൂറ്റി നാൽപ്പത് ബി സി ഇ വരെ നീണ്ടുകിടക്കുന്നതാണ്. തൊഴിലിനെ സംബന്ധിച്ച് അഹങ്കാരത്തോട് അടുത്തു നിൽക്കുന്ന ആത്മപ്രതാപം കൊണ്ടു നടക്കുന്ന പ്രസ്തുത കുടുംബത്തിലേക്ക് പുതിയൊരു വധശിക്ഷ കടന്നുവരുമ്പോൾ നാനൂറ്റി അൻപത്തൊന്ന് പേരെ കാലപുരിക്ക് കൈപിടിച്ചയച്ചിട്ടുള്ള എൺപത്തെട്ട് വയസ്സായ ചേതനയുടെ പിതാവ് തൊഴിലെടുക്കാനാവാത്തവിധം വാർദ്ധക്യബാധിതനാണ്. കൈയും കാലും മുറിച്ചുമാറ്റപ്പെട്ട സഹോദരനാലും ഈ തൊഴിലെടുക്കാനാവില്ല. ബാക്കിയുള്ളത് ചേതനയാണ്. ജനിക്കുമ്പോൾ തന്നെ പൊക്കിൾക്കൊടിയിൽ കുരുക്കുതീർത്തുകൊണ്ട് പുറത്തിറങ്ങിയ ചേതനയുടേത് ആരാച്ചാരുടെ രക്തമാണ്. രാജഭരണത്തിലും ബ്രിട്ടീഷ് ഭരണത്തിലും തിരക്കേറിയ തൊഴിലായിരുന്നു ആരാച്ചാരുടേത്. എന്നാൽ ജനാധിപത്യത്തിൽ തൂക്കിക്കൊലകൾ കുറഞ്ഞതോടെ ദാരിദ്ര്യത്തിൽ ആയ കുടുംബം മുന്നോട്ടു കൊണ്ടുപോകുവാൻ വഴിയില്ലാതെ നിൽക്കുമ്പോൾ വീണുകിട്ടുന്ന ഒരു വധശിക്ഷയെ പരമാവധി ഉപയോഗിച്ച് പണമുണ്ടാക്കാനും ചേതനയ്ക്ക് ഒരു ജോലി തരപ്പെടുത്തുവാനും ചേതനയുടെ അച്ഛൻ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ വനിതാ ആരാച്ചാർ എന്ന് ചേതനയെ ടെലിവിഷൻ ചാനലുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. വധശിക്ഷയും അതിനെതിരെയും അനുകൂലമായും ഉള്ള ശബ്ദങ്ങളും വധശിക്ഷയെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നോവലിലെ പ്രമേയങ്ങളാണ്.
ആശയം. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന പ്രശസ്തമായ നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ചേതന ഗൃദ്ധാ മല്ലിക്കിന്റെയും അവളുടെ അച്ഛന്റെയും മുൻപിലേക്ക് സഞ്ജീവ് കുമാർ മിത്ര എന്ന ചാനൽ റിപ്പോർട്ടറും ക്യാമറാമാനും ചാടിവീഴുന്നു. ലോകത്തിലാദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിലേക്ക് നിയമിതയായിരിക്കുകയാണ്. പ്രശസ്ത ആരാച്ചാർ ഫണിഭൂഷൺ മല്ലിക്കിന്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൾ ചേതന ഗൃദ്ധാ മല്ലിക്കിനെ ആരാച്ചാരായി നിയമിച്ചിരിക്കുന്നു. നിയമനത്തിന്റെ ഉത്തരവ് കൈപ്പറ്റി ഉന്നത ഉദ്യോഗസ്ഥരെ സന്ദർശിച്ചുകൊണ്ട് തൂക്കിക്കൊലയ്ക്കുള്ള തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ചേതനയെക്കുറിച്ചൊരു ആമുഖം നൽകിക്കൊണ്ട് സഞ്ജീവ് കുമാർ മിത്ര അവളോട് പുതിയ ജോലിയെപ്പറ്റി എന്തു പറയുന്നു, ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്നും ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഗൃദ്ധാ മല്ലിക്കുകാർക്ക് പേടിയെന്തെന്ന് അറിയില്ലെന്നവൾ പറയുന്നു. ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ എന്ന ചോദ്യത്തിന് ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാനുള്ള നിമിഷമാണെന്നു പറയുന്നു. സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലി ഒന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും എന്നും പറയുന്നു. നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, താങ്കൾക്ക് എന്തു തോന്നുന്നു എന്നവൾ തിരിച്ചു ചോദിക്കുന്നു. ചരിത്രത്തിലാദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുരുക്ക് കഴുത്തിലിട്ട് കാലപുരിക്ക് പോകാനുള്ള ഭാഗ്യം യതീന്ദ്രനാഥ് ബാനർജി എന്ന കുറ്റവാളിക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ കാണാൻ വേണ്ടിയുള്ള സ്ഥിരം റിപ്പോർട്ടിംഗ് ശൈലിയിലുള്ള റിപ്പോർട്ടറുടെ വാക്കുകളിലൂടെ പാഠഭാഗം അവസാനിക്കുന്നു. വിശകലനം. എല്ലാ കാലഘട്ടത്തിലും അടിച്ചമർത്തൽ നേരിടേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. ലോകം എത്രയൊക്കെ മുൻപോട്ട് പോയാലും ഇന്നും മാറാതെ നിൽക്കുന്ന ചില കാഴ്ചപ്പാടുകളിൽ ഒന്നാണ് സ്ത്രീകളോടുള്ള വിവേചനം. അത്തരം വിവേചനങ്ങൾക്ക് എതിരെ വിരൽ ചൂണ്ടുന്നതാണ് ഈ പാഠഭാഗം. ലോകത്തിലാദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ ആകുകയാണ്. ആ വാർത്ത കൊണ്ടാടുന്ന മാധ്യമങ്ങളെയും നമുക്ക് കാണാം. ഒരു സ്ത്രീ ആരാച്ചാർ ആകുന്നത് മാധ്യമങ്ങൾ ഇത്ര വലിയ സംഭവമാക്കി വിവരിക്കുമ്പോൾ തന്നെ പുരുഷാധിപത്യ സമൂഹം സ്ത്രീയെ എത്രമാത്രം താഴ്ത്തിക്കെട്ടുന്നു എന്ന് മനസ്സിലാക്കാം. സ്ത്രീക്കും പുരുഷനും ഒരേ പരിഗണന സമൂഹം നൽകിയിരുന്നെങ്കിൽ ഒരു സ്ത്രീ ആരാച്ചാർ ആകുന്നത് ഇത്ര വലിയ സംഭവമായി റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇവിടെ സഞ്ജീവ് കുമാർ മിത്ര എന്ന മാധ്യമപ്രവർത്തകൻ പുരുഷാധിപത്യ സമൂഹത്തെയും ചേതന ഗൃദ്ധാ മല്ലിക് എന്ന പെൺകുട്ടി സ്ത്രീ സമൂഹത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. സഞ്ജീവ് കുമാറിന്റെ ഓരോ ചോദ്യങ്ങളിലും ലിംഗവിവേചനം നിഴലിക്കുന്നുണ്ട്. പുതിയ ജോലിയെപ്പറ്റി എന്തു തോന്നുന്നു, ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്നാണ് അയാൾ ചേതനയോട് ആദ്യം തന്നെ ചോദിക്കുന്നത്.
സ്ത്രീകൾക്ക് മനോധൈര്യം കുറവാണ് എന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഇവിടെ നിഴലിക്കുന്നത്. മരണതുല്യമായ വേദന സഹിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നവളാണ് ഒരു സ്ത്രീ. അവൾക്ക് മനോധൈര്യമില്ലെന്ന് എന്തടിസ്ഥാനത്തിൽ പറയാനാകും? മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ് നിങ്ങൾ ഫെമിനിസ്റ്റ് ആണോ എന്നത്. ഒരു സ്ത്രീ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ മൊത്തം സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയാലോ അവർ ഫെമിനിസ്റ്റ് ആണെന്ന് മുദ്രകുത്തി സമൂഹം അവരെ ഒറ്റപ്പെടുത്തുന്നു. പുരുഷാധിപത്യ സമൂഹത്തിന്റെ പൊതുവേയുള്ള ഒരു പ്രവണതയാണിത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആര് മുൻപോട്ട് വരാൻ ശ്രമിച്ചാലും അവരെ ഫെമിനിസ്റ്റ് എന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്തും. ദൈനംദിന സംഭവങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഫെമിനിസ്റ്റുകൾ എന്നത് സമൂഹത്തെ നാശത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകുന്ന എന്തോ ഒന്നാണെന്ന ഒരു ധാരണ മനുഷ്യനുണ്ട്. ശരിക്കും ഫെമിനിസമെന്ന കാഴ്ചപ്പാടിനെ നമ്മൾ അംഗീകരിക്കുകയല്ലേ വേണ്ടത്? സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയല്ലേ അവർ വാദിക്കുന്നത്? അല്ലാതെ പുരുഷാധിപത്യ സമൂഹത്തെപ്പോലെ സ്ത്രീ പുരുഷന് മുകളിൽ വരണം എന്നല്ലല്ലോ. സ്ത്രീ പ്രസവിക്കാനും വീട്ടുജോലി ചെയ്യാനും വേണ്ടി മാത്രമുള്ളവളാണ് എന്നുള്ള സമൂഹത്തിന്റെ ചിന്താഗതിയെ മാറ്റിമറിക്കുന്നതാണ് ഇവിടെ ചേതനയുടെ മറുപടികൾ. അവൾ വളരെ ധൈര്യപൂർവമാണ് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പേടിയുണ്ടോ എന്ന ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ അവൾ മറുപടി നൽകുന്നു, ഞങ്ങൾ ഘൃത മല്ലിക്കുകാർക്ക് പേടി എന്താണെന്ന് അറിയില്ല എന്ന്. ആ മറുപടി തന്നെ ധാരാളം അവൾ എത്ര ധൈര്യവതിയാണ് എന്നതിന്. ഈ മറുപടിയിൽ മറ്റൊരു സൂചന കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. അവളുടെ കുടുംബത്തിന് പേടി എന്തെന്ന് അറിയില്ല എന്നാണവൾ പറയുന്നത്. ചേതന എന്ന പെൺകുട്ടിയെ ലിംഗവിവേചനം കാണിക്കാതെ ധൈര്യവതിയാക്കി മാറ്റിയത് അവളുടെ കുടുംബത്തിന്റെ വിവേചനമില്ലാത്ത ചിന്താരീതിയാണ്. നമ്മുടെ വീടുകളിൽ നിന്നാണ് ലിംഗവിവേചനം ആദ്യം മാറി തുടങ്ങേണ്ടത്. എങ്കിലേ സമൂഹത്തിൽ നിന്നും മാറുകയുള്ളൂ. ഇന്ന് എത്രയോ കുടുംബങ്ങളിൽ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ മുൻഗണന കൊടുക്കുകയും പെൺകുട്ടികളെ താഴ്ത്തിക്കാട്ടുകയും ചെയ്യുന്ന രീതിയുണ്ട്. നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് വളർന്നു വരുന്ന കുട്ടികളിൽ ലിംഗവിവേചനം കുത്തിവെക്കുന്നത്. മകളുടെ മറുപടിയിൽ ആ അച്ഛൻ അഭിമാനിക്കുന്നതുകൊണ്ടാണ് അവളുടെ മറുപടി കേട്ട് അച്ഛൻ വിടർന്നു ചിരിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ സ്ത്രീകൾക്കും ഒരു മാതൃക ആവാനാണ് ചേതന ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ് എന്നവൾ പറയുന്നത്. സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. ചേതന അവൾ ഏറ്റെടുത്ത ജോലിയിലൂടെ മറ്റു സ്ത്രീകൾക്കും ഏത് ജോലിയും ധൈര്യത്തിൽ ഏറ്റെടുക്കാനുള്ള പ്രചോദനം നൽകുകയാണ് ചെയ്യുന്നത്.
അതോടൊപ്പം സ്ത്രീയെ താഴ്ത്തിക്കെട്ടുന്ന സമൂഹത്തിന് അവൾ നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണ്. സ്ത്രീകൾ ധൈര്യപൂർവം മുൻപോട്ട് വരാൻ തുടങ്ങിയാൽ അവർക്കു സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന്. അവൾക്കറിയാം, ഒരു സ്ത്രീ മുന്നോട്ടു വരുന്നതിൽ ഒരു പുരുഷന് അഭിമാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ലോകത്തുള്ള മുഴുവൻ സ്ത്രീകൾക്കും അതൊരു അഭിമാന നിമിഷമാണെന്ന്. കാരണം ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർക്കു മാത്രമേ അറിയൂ. നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന ചോദ്യത്തിന് ബുദ്ധിപൂർവം നിങ്ങൾക്കെന്തു തോന്നുന്നു എന്നാണവൾ തിരിച്ചു ചോദിക്കുന്നത്. ഇവിടെ ബുദ്ധിപരമായും സ്ത്രീകൾ പുരുഷന് തുല്യമാണ് എന്ന് മനസ്സിലാക്കാം. നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ എന്ന ചോദ്യം അവൾ മൊത്തം സമൂഹത്തിനു നേരെയാണ് ചോദിക്കുന്നത്. കാരണം ഓരോ വ്യക്തിയിലും ഒരു ഫെമിനിസ്റ്റ് ഉണ്ടാകണം. എങ്കിലേ സമത്വമെന്ന ആശയം നിലവിൽ വരികയുള്ളൂ. ഇനി വരുന്ന കാലത്തെങ്കിലും സ്ത്രീക്ക് അടിമകളായി ജീവിക്കാതെ സമത്വത്തോടെ ജീവിക്കാനാകൂ. ഇവിടെ വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് മരണം സ്വീകരിക്കേണ്ടി വരുന്നത് യതീന്ദ്രനാഥ് എന്ന പുരുഷനാണ്. ഇവിടെ ഒരു കുറ്റവാളിക്ക് വേണ്ടിയല്ല ചേതന തൂക്കുകയർ ഒരുക്കുന്നത്. സ്ത്രീകളെ അടിച്ചമർത്തുന്ന പുരുഷാധിപത്യ സമൂഹത്തിന് വേണ്ടിയാണ്. ലിംഗവിവേചനത്തിനെതിരെ ശബ്ദമുയർത്തുന്നതിനൊപ്പം വാർത്തകൾ സൃഷ്ടിച്ചു റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന മാർഗങ്ങളെയും കെ ആർ മീര പരിഹസിക്കുന്നുണ്ട്. സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തിൽ ഒരു സ്ത്രീ ആരാച്ചാർ ആകുന്നത് ഒരു ബ്രേക്കിംഗ് ന്യൂസ് തന്നെയാണ്. എന്തുകൊണ്ടും ഈ തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. വളരെ രസകരമായ രീതിയിൽ ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് കാണുന്നത് പോലെ തന്നെ ഈ പാഠഭാഗം വായനക്കാരിലേക്ക് എത്തിക്കാൻ കെ ആർ മീര എന്ന എഴുത്തുകാരിക്ക് സാധിക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.